നമസ്കാരം, Kenna's Vlog-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ New York സിറ്റിയിലെ മെയിൻ അട്രാക്ഷൻസ് എന്തൊക്കെയാണ്, എങ്ങനെ പ്രോപ്പറായിട്ട് സിറ്റി ടൂർ പ്ലാൻ ചെയ്യാം, ഏതൊക്കെ അട്രാക്ഷൻസ് ആണ് നമുക്ക് അടുത്തടുത്ത് വരുന്നത്, അതൊക്കെ ബന്ധപ്പെടുത്തിയ ഒരു പ്രോപ്പർ ഐറ്റിനറിയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ New York ഇലേക്കൊരു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്തിട്ടുള്ളവരാണ് എങ്കിൽ ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. ഈ വീഡിയോ ഒരു മൂന്ന് ദിവസത്തെ പ്ലാനാണ്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളവ നിങ്ങളുടേതായ രീതിയിൽ കസ്റ്റമൈസ് ചെയ്തെടുക്കാം. ഞാനിതിനകത്ത് മേ മെയിനായിട്ടുള്ള എല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് തീരുമാനിക്കാം നിങ്ങൾക്ക് ഏതൊക്കെ വേണം, അത് നിങ്ങൾക്ക് എത്രമാത്രം അഫോർഡ് ചെയ്യാൻ പറ്റും എന്നൊക്കെ തീരുമാനിച്ചിട്ട് നിങ്ങൾക്കത് നിങ്ങളുടെ രീതിയിൽ കസ്റ്റമൈസ് ചെയ്തെടുക്കാം. പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊരു ബേസിക് ഐഡിയ തരും, എന്താണ് New York എങ്ങനെയാണെന്നുള്ള ഒരു ബേസിക് ഐഡിയ നിങ്ങൾക്ക് തരും. അപ്പോൾ നമുക്കിനി സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യം നോക്കേണ്ട ഒരു കാര്യം നമുക്ക് എവിടെ സ്റ്റേ ചെയ്യണം എന്നുള്ളതാണ്. അപ്പം New York ഇൻ്റെ എല്ലാ അട്രാക്ഷൻസും ഉള്ളത് ഈ മാൻഹട്ടൻ ഐലൻഡിലാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ചീപ്പായിട്ട് മാൻഹട്ടൻ ഐലൻഡിൽ ഒരു റൂം കിട്ടുവാണ് എങ്കിൽ നിങ്ങളത് എടുക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. പിന്നെ നിങ്ങൾ കാറിനാണ് വരുന്നതെങ്കിൽ ആ കാറ് മിക്കയിടത്തും തന്നെ കാർ പാർക്കിംഗ് നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പം അതിൻ്റെ ഒരു റേറ്റും കൂടെ നിങ്ങൾ നോക്കണം. സോ നിങ്ങളിനി ഫ്ലൈറ്റിനൊക്കെയാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങൾ ഫ്ലൈറ്റ് ഇറങ്ങി നേരെ മാൻഹട്ടൻ ഐലൻഡിൽ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു സ്റ്റേ ഒത്ത് കിട്ടുവാണെങ്കിൽ എടുക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. ഈ സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ന്യൂ ജേഴ്സിയിൽ റൂം എടുക്കാം. ഈ ന്യൂ ജേഴ്സി എന്ന് പറഞ്ഞാലും ഞാൻ ഈ മാപ്പിൽ കാണിക്കാം ഞങ്ങളെടുത്ത ഏരിയ എന്ന് പറയുന്നത്. അതായത് ഈ മാൻഹട്ടൻ ഐലൻഡിലേക്ക് പോകുന്ന ഒരു ടണലിൻ്റെ ഏകദേശം ഇപ്പുറത്തായിട്ടാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അല്ലാതെ ഒത്തിരി ന്യൂ ജേഴ്സിയിലേക്ക് മാറിയല്ല ഞാൻ പറഞ്ഞത്. ഏതാണ്ട് ഈ ടൈം സ്ക്വയറിനോട് അടുത്ത് അങ്ങനെ ഒരു ഏരിയ വേണം നമ്മൾ ബുക്ക് ചെയ്യാനായിട്ട്. അപ്പം ഞങ്ങളെടുത്ത ഇടത്ത് നിന്ന് ഏകദേശം ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സാണ് നമുക്ക് ടൈം സ്ക്വയറിലേക്കുള്ളത്. പക്ഷെ നമ്മൾ ഈ ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് മാത്രമേ ഡ്രൈവിംഗ് ഉള്ളൂ എന്ന് പറഞ്ഞാലും ഈ ഐലൻഡിലേക്കുള്ള ഡ്രൈവിങ് ഭയങ്കരമായിട്ട് ഒരു ട്രാഫിക് നിറഞ്ഞ ഒരു ഐലൻഡാണ്. അതുപോലെ നമ്മൾ America യുടെ ഈ ട്രാഫിക് നിയമങ്ങളെല്ലാം തന്നെ വളരെ സ്ട്രിക്റ്റ് ആണ് എന്ന് പറയുമ്പോഴും ഈ മാൻഹട്ടൻ ഐലൻഡിലേക്കുള്ള യാത്ര എനിക്ക് തോന്നിയത് വളരെ ഒരു ഒരു ക്ലേശകരമായിട്ടാണ് തോന്നിയത്. സോ നിങ്ങൾക്ക് അത്രയും ഡ്രൈവ് ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റി ഉണ്ട്. അതുപോലെ അങ്ങോട്ട് കയറുമ്പോഴൊക്കെ നമുക്ക് ടോള് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതൊക്കെ ഓക്കെ ആണ് എങ്കിൽ നമുക്ക് വണ്ടി എടുത്തിട്ട് പോകാം. അതല്ല എങ്കിൽ സെക്കൻഡ് ഓപ്ഷൻ ഉള്ളത് നിങ്ങൾക്ക് ഈ ഹോട്ടൽ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നോക്കാം അവിടെ ഈ ഷട്ടിൽ സർവീസ് അവൈലബിൾ ആണോ എന്നുള്ളത്. ഉദാഹരണം നമ്മളെടുത്ത ഹോട്ടലിൽ നിന്നും അവർക്ക് നമുക്ക് ചെറിയ ഷട്ടിൽ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ അതിന് നമുക്കൊരാൾക്ക് മൂന്നര ഡോളർ മാത്രമാണ് ചാർജ് വരുന്നത്. അപ്പം ഒരാൾക്ക് വൺ സൈഡ് മൂന്നര ഡോളർ, പെർ ഡേ ഏഴ് ഡോളറാണ് അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് നമുക്ക് വരുന്നത്. അപ്പോൾ ഏഴ് ഡോളർ കൊടുത്താൽ നമുക്ക് നേരെ ടൈം സ്ക്വയറിൻ്റെ അവിടെ ചെന്നിറങ്ങാം. പിന്നെ അവിടെ നിന്നാണ് നമ്മൾ ഈ പറഞ്ഞ എല്ലാ അട്രാക്ഷൻസിലേക്കും പോകുന്നത്. അപ്പം നിങ്ങൾ രണ്ട് പേരുള്ള ഒരു ഫാമിലി ആണെങ്കിൽ ഏഴും ഏഴും പതിനാല് ഡോളർ മാത്രമാണ് നമുക്ക് ഈ ഷട്ടിൽ സർവീസിന് വരത്തുള്ളൂ. അത് മാത്രമല്ല, അത് രാവിലെ എട്ട് തൊട്ട് വെളുപ്പിന് നാല് വരെ ഈ ഷട്ടിൽ സർവീസ് നമുക്ക് അവൈലബിളുമാണ്. നമ്മൾ വണ്ടിയെടുത്ത് പോയി കഴിഞ്ഞാൽ ഒന്ന് ഈ ട്രാഫിക്കിനകത്തൂടെ ഓടിക്കണം, രണ്ട് നമ്മളൊരു പാർക്കിംഗ് സ്പോട്ട് കണ്ടുപിടിക്കണം. അവിടെയാണെങ്കിലും ഈ ഒരു റേറ്റ് ഒന്നും നമുക്ക് കിട്ടണമെന്നില്ല. അപ്പം നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു രീതി എന്ന് ഞാൻ പറയുന്നത് എപ്പോഴും വണ്ടി ഹോട്ടലിൽ തന്നെ ഇടുക, എന്നിട്ട് ഈ ചെറിയ ട്രാഫിക് ഈ ചെറിയ ഷട്ടിൽ സർവീസ് എടുക്കുക, നേരെ ടൈം സ്ക്വയറിൽ പോയി ഇറങ്ങുക മാത്രമാണ് ഞാൻ സജസ്റ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മൾ നോക്കുന്നത് ഏതൊക്കെ സ്ഥലങ്ങൾ കാണണം, ഏതൊക്കെ പ്ലേസസ് ആണ് അടുത്തടുത്തുള്ളതെന്നാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ ഈ പ്ലാൻ എന്ന് പറയുന്നത് എൻ്റെ ഒരു രീതിയിൽ ഞാൻ ചാർട്ട് ചെയ്തതാണ്. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് നിങ്ങളുടെ രീതിയിൽ മാറ്റം വരുത്താം. ഓക്കെ, അപ്പം ഞാൻ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ ഏകദേശം വെള്ളിയാഴ്ചയാണ് ചെല്ലുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരം ഫ്രൈഡേ ഈവനിങ് ഒരു നാലൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ടൈം സ്ക്വയറിലേക്ക് എത്തുന്നു. ആ ഷട്ടിൽ സർവീസ് എടുത്ത് തന്നെയാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അപ്പോൾ ഈ ഷട്ടിൽ സർവീസ് ചെന്ന് നിർത്തുന്നത് നമുക്ക് പോർട്ട് ഓഫ് അതോറിറ്റി എന്ന് പറയുന്ന ഒരു ഏരിയ ടെർമിനലിലേക്കാണ് ചെന്ന് ചേരുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ ട്രാമുണ്ട്, മേളിൽ ഇങ്ങനെ ബസ്സുണ്ട്. അതെന്ന് പറയുന്നത് നമുക്ക് ഈ New York ഇൽ നമുക്ക് ഓരോ സ്ട്രീറ്റ് നമ്പറുണ്ട്, ഫോർട്ടി വൺ ഫോർട്ടി ടു അങ്ങനത്തെ ഒരു നമ്പറിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ ഈ പോർട്ട് ഓഫ് അതോറിറ്റി എന്ന് പറയുന്നത് between forty two and forty one ആ ഒരു ഏരിയയിലേക്കാണ് ചെല്ലുന്ന ചെന്ന് ഇറങ്ങുന്നത്. നമുക്ക് ഈ ഫോർട്ടി സെവൻത് സ്ട്രീറ്റിലാണ് നമ്മൾ ഈ ടി വിയിലും വീഡിയോസിലും ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുള്ള സ്ക്രീനിൻ്റെ സ്ക്രീനും അതെല്ലാം തന്നെ ഉള്ളത് ഫോർട്ടി സെവൻ സ്ട്രീറ്റാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ചെന്നിറങ്ങുന്നത് പോർട്ട് ഓഫ് അതോറിറ്റിയിലാണ്. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് പ്രധാനമായിട്ടും കവർ ചെയ്യാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളവിടെ കവർ ചെയ്തത് വാക്സ് മ്യൂസിയമാണ്. ഈ വാക്സ് വാക്സ് മ്യൂസിയം ഒരു ഇച്ചിരി എക്സ്പെൻസീവാണ്. കാരണം രണ്ട് പേർക്ക് ഏകദേശം നൂറ് യു എസ് ഡി ആണ് വരുന്നത്. പിള്ളേർക്ക് രണ്ട് വയസ്സ് താഴെയുള്ളവർക്ക് ചാർജില്ല. ഈ നൂറ് ഡോളർ എന്ന് ഞാൻ പറഞ്ഞത് അവിടെ നമുക്ക് ഇൻക്ലൂഡിങ് ഷോയാണ്. അപ്പോൾ അതിൻ്റെ minimum ticket wax museum plus four D show, അതിനാണ് ഈ ഒരാൾക്ക് അമ്പത് ഡോളറോളം ചിലവ് വരുന്നത്. അതെല്ലാം ഫോർ ഡി അല്ല സിക്സ് ഡി ഉണ്ട്, സെവൻ ഡി അടക്കമുള്ള ഷോകളുണ്ട്. അപ്പോൾ അതിന് റേറ്റ് കൂടും. അപ്പോൾ നിങ്ങൾക്കത് അഫോർഡ് ചെയ്യാൻ പറ്റുമോ ഇല്ലെന്ന് നോക്കുക. പക്ഷേ അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണ് എങ്കിൽ ആ ഒരു വാക്സ് മ്യൂസിയം നല്ലൊരു സംഭവമാണ്. അത് അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് വാക്സ് മ്യൂസിയം. ഇനി രണ്ടാമതായിട്ട് നമുക്ക് ചെയ്യേണ്ട ഒന്നാണ് സിറ്റി ടൂറിലെ ഓപ്പൺ ബസ്സിലെ ഒരു യാത്ര. അപ്പോൾ ഈ സിറ്റി ടൂറിന് നമുക്ക് ഡേ ടൂറും ഉണ്ട്, നൈറ്റ് ടൂറും ഉണ്ട്. ഞാനൊരിക്കലും ഡേ ടൂറ് പ്രിഫർ ചെയ്യത്തില്ല. കാരണം ഒന്ന്, അത് ചൂടായിരിക്കും, തന്നെയല്ല അത് ഓരോ സ്പോട്ടിലും നിർത്തി നിർത്തി അങ്ങനത്തെ അങ്ങനത്തെ ഒരു രീതിയിലാണ് അത് പോകുന്നത്. നൈറ്റ് ടൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ പോർട്ട് ഓഫ് അതോറിറ്റിയുടെ സോറി നമ്മുടെ ഈ ടൈം സ്ക്വയറിൻ്റെ ഈ ഫോർട്ടി സെവൻ സ്ട്രീറ്റിൽ നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് നമ്മളെ കയറ്റും. സിറ്റി മുഴുവൻ നമുക്ക് പോകേണ്ട മെയിൻ എല്ലാ അട്രാക്ഷൻസും കവർ ചെയ്ത് നമ്മളെ തിരിച്ച് പോർട്ട് ഓഫ് അതോറിറ്റിയുടെ അവിടെ കൊണ്ടുവന്ന് ഇറക്കും. അത് ഒരു വൈകുന്നേരം ഒരു ഇപ്പം സമ്മർ ടൈം ആയതുകൊണ്ട് തന്നെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ, ഏഴ് അല്ലെങ്കിൽ എട്ട് മണിയൊക്കെ ആകുമ്പോൾ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം വലിയ ചൂടില്ല, തണുപ്പുമില്ല. അപ്പോൾ സിറ്റി ഏകദേശം ഒന്ന് ലൈറ്റൊക്കെ ഓണായി വരുന്ന ഒരു സമയമാണ്. നിങ്ങൾ പോകുമ്പോഴത്തേക്കും ഒരു മങ്ങിയ സമയം തിരിച്ച് കറങ്ങി, അതൊരു രണ്ട് മണിക്കൂർ ആക്ടിവിറ്റിയാണ്. പോയി ബ്രൂക്ലിൻ ബ്രിഡ്ജിൽ കൂടെയൊക്കെ കവർ ചെയ്ത് തിരിച്ച് വരുമ്പോഴത്തേക്കും ഒരു സന്ധ്യ ടൈമായി മാറുന്ന ഒരു ആക്ടിവിറ്റി. അത് ശരിക്കും നല്ലൊരു സംഭവമാണ്. നമുക്കവിടെ ചെന്ന് കഴിയുമ്പം ഒരുപാട് ആൾക്കാർ നമ്മളെ ക്യാൻവാസ് ചെയ്യാനായിട്ടുണ്ടാകും. നമുക്ക് എവിടെ പോയാലും, New York ഇൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും അവിടെ ഒരുപാട് ആൾക്കാർ പല പല ടിക്കറ്റുകളൊക്കെ ആയിട്ട് വരും. പക്ഷെ നമ്മൾ അതിനകത്തൊക്കെ ഒന്നും ചെന്ന് ചാടണ്ട. നമ്മൾ ഇതിന് ഇതെടുക്കുക. ഈ ടിക്കറ്റിന് ഏകദേശം ഇരുപത്തി ഒൻപത് ഡോളർ, ഇരുപത്തഞ്ച് ടു മുപ്പത് ഡോളറിനുള്ളിൽ നിൽക്കും ആ പൈസ ഒരാൾക്ക്. അത് മാത്രം കൊടുക്കുക. അല്ലാതെ ഇവരുടെ അടുത്ത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഡേ ടൂർ തരാം, അല്ലെങ്കിൽ Statue of liberty included ആയിട്ടുള്ള പാക്കേജ് തരാമെന്നൊക്കെ പറയും. അതിലേക്കൊന്നും പോകണ്ട. ജസ്റ്റ് ഈ ഒരു സിറ്റി ടൂർ മാത്രം ചെയ്യുക. അങ്ങനെ വെള്ളിയാഴ്ച നൈറ്റ് വൈൻഡപ്പ് ചെയ്യുക. നമുക്ക് ടൈം സ്ക്വയറിൽ നിന്ന് ഫുഡൊക്കെ കഴിക്കാം, സ്ട്രീറ്റ് ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നത്തോടു കൂടി അവസ് വൈൻഡപ്പ് ചെയ്യുന്നതാണ് നല്ലത്. ടൈം സ്ക്വയറിൽ കുറച്ച് സ്പെൻഡ് ചെയ്യാൻ ഞാൻ ഡേ ത്രീ ആണ് ഇട്ടിരിക്കുന്നത്. കാരണം പിറ്റേ ദിവസം നമുക്ക് രാവിലെ ഏക്കണം, നമുക്ക് അന്നത്തെ ദിവസം ഒരു ലോങ് വാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ഡേ അവസാനിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ഡേ ടൂവിലേക്കാണ്. ഡേ ടു നമുക്ക് എത്ര നേരത്തെ സ്റ്റാർട്ട് ചെയ്യാവോ അത്രയും നല്ലതാണ്. നമുക്കിന്ന് കവർ ചെയ്യാനുള്ളത്, ആദ്യം കവർ ചെയ്യേണ്ടത് ഈ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയാണ്. അപ്പോൾ ഈ Statue of liberty എന്ന് പറയുന്നത് നമ്മൾ ഒരു സെപ്പറേറ്റ് ലിബർട്ടി ഐലൻഡ് എന്ന് പറയുന്ന ഐലൻഡാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഫെറി എടുത്തിട്ടാണ് പോകേണ്ടത്. അപ്പോൾ അതിന് നമുക്ക് New York സൈഡിൽ നിന്നും പോകാം, അതുപോലെ തന്നെ ന്യൂ ജേഴ്സി സൈഡിൽ നിന്നും പോകാം. പക്ഷെ ഞാൻ പ്രിഫർ ചെയ്യുന്നത് New York സൈഡിൽ നിന്നാണ്. കാരണം നമുക്കതിന് ശേഷം കാണാനുള്ള അട്രാക്ഷൻസ് എല്ലാം തന്നെ New York ഇലാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നവരൊക്കെ ആണെങ്കിൽ New York ഇൽ തന്നെ എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിന് നമ്മൾ ചൂസ് ചെയ്ത് ഇങ്ങനെ തന്നെയാണ്. നേരെ ഷട്ടിൽ സർവീസ് എടുക്കുന്നു. അത് നമ്മൾ നേരെ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ, മുമ്പേ പറഞ്ഞതുപോലെ തന്നെ പോർട്ട് ഓഫ് അതോറിറ്റിയിലാണ് ചെല്ലുന്നത്. ഈ പോർട്ട് ഓഫ് അതോറിറ്റിയുടെ തന്നെ താഴെ ഈ നമ്മുടെ സബ്വേ ഉണ്ട്. അപ്പോൾ സബ്വേ വൺ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും അവസാനത്തെ സ്റ്റോപ്പ് ബാറ്ററി പാർക്ക്, അങ്ങോട്ടാണ് ഇത് ചെല്ലുന്നത്. അപ്പോൾ അവിടെ തന്നെയാണ് നമുക്ക് ഐലൻഡിലേക്ക് പോകാനുള്ള ആ ഒരു എൻട്രി വരുന്നത്. ബാറ്ററി പാർക്ക് നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി നമ്മൾ സബ്വേ ഇറങ്ങി മേളിൽ ചെല്ലുമ്പോൾ തന്നെ അവിടെ ഒരുപാട് ആൾക്കാർ നമ്മളെ ക്യാൻവാസ് ചെയ്യാൻ കാണും. ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് അവിടെ സെക്യൂരിറ്റി ചെക്ക് ക്ലിയറൻസ് എടു സമയമെടുക്കും, ബോട്ട് സമയത്ത് കാണില്ല, നാല് മണിക്കൂറൊക്കെ എടുക്കുമെന്ന് പലരും പറയും. പക്ഷേ അതിലൊന്നും വീഴരുത്. നമ്മൾ ആ ബാറ്ററി പാർക്കിനുള്ളിലേക്ക് നടക്കുക. നടന്ന് നടന്നങ്ങ് ചെന്ന് കഴിയുമ്പോൾ അവിടെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് പെർ പേഴ്സൺ ഒരാൾക്ക് ഇരുപത്തഞ്ച് ഡോളറാണ് ചിലവ് വരത്തുള്ളൂ. അപ്പോൾ രണ്ട് പേർക്ക് ഏകദേശം അമ്പത് യു എസ് ഡി ആണ് വരുന്നത്. സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. സെക്യൂരിറ്റി ചെക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ സമയമൊന്നും എടുക്കത്തില്ല. കാരണം അവിടെ ഒരു ബോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് പേര് കയറുന്നൊരു ബോട്ടാണ്. ആ ബോട്ട് എല്ലാ ഇരുപത് മിനിറ്റ് കൂടുമ്പോഴും ഉണ്ട്. അപ്പം നമ്മൾ ഈ ബാറ്ററി പാർക്കിൻ്റെ ആ ബോട്ടിംഗ് യാർഡിൽ നിന്നും നേരെ ലിബർട്ടി ഐലൻഡിൽ പോകുന്നു. അവിടെ നമ്മളെ ഇറക്കി വിടും. നമുക്കവിടെ ഇറങ്ങാം. അതിനുശേഷം നമുക്കതെല്ലാം ചുറ്റി കാണാം. അവിടെ മ്യൂസിയമുണ്ട്. ഈ സ്റ്റാച്ചു ഓഫ് ലിബർട്ടിയുടെ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് ഫുഡൊക്കെ കഴിച്ച് തിരിച്ചത് നമ്മളെ അവിടുന്ന് എല്ലിസ് ഐലൻഡ് എന്ന് പറഞ്ഞ് മറ്റൊരു ഐലൻഡിലേക്ക് കൊണ്ടുവരും. അപ്പോൾ എല്ലാ ഇരുപത് മിനിറ്റും ബോട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബോട്ട് വരുമ്പോഴത്തേക്കും അങ്ങ് എത്തിയാൽ നമുക്ക് വരുമ്പോൾ കാണാം, ബോട്ടിങ്ങിന് വരുന്നത് കാണാം. ആ സമയമാകുമ്പോഴത്തേക്ക് എത്തുക, എല്ലിസ് ഐലൻഡിൽ ഇറങ്ങുക. പക്ഷേ എല്ലിസ് ഐലൻഡ് ഞാനിപ്പം നിങ്ങൾ പിള്ളേരൊക്കെ ആയിട്ടാണ് പോകുന്നത്, കുട്ടികളൊക്കെ ഉണ്ട് എങ്കിലും ഞാൻ അത്ര റെഫർ ചെയ്യത്തൊന്നുമില്ല. അതിനകത്ത് പ്രധാനമായിട്ടും അവിടുത്തെ ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളും അങ്ങനത്തെ ഒരു മ്യൂസിയവും കാര്യങ്ങളൊക്കെയാണ് അത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ടൈം ഉണ്ട് എങ്കിൽ ഇറങ്ങുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് ഇറങ്ങി ഇരുപത് മിനിറ്റിനുള്ളിൽ കണ്ട് അടുത്ത ബോട്ടിന് കയറാമെങ്കിലൊക്കെ. അതല്ല നിങ്ങൾ പിള്ളേരൊക്കെ ഉണ്ട്, ടയേർഡൊക്കെയാണ് എങ്കിൽ എല്ലീസ് ഐലൻഡ് ഞാനത്ര പ്രിഫർ ചെയ്യത്തില്ല. അപ്പം അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ കയറിയ ബാറ്ററി പാർക്കിൽ തന്നെ വന്നിറങ്ങും. അതാണ് നമ്മുടെ ആദ്യത്തെ അട്രാക്ഷൻ. പിന്നീട് നമുക്ക് പോകേണ്ടത് അവിടെ നിന്ന് നമുക്കിനി എല്ലാം വാക്കബിൾ ഡിസ്റ്റൻസ് ആട്ടോ. അവിടെ നിന്ന് തൊട്ടടുത്തുള്ളത് നമുക്ക് ചാർജിങ് ബുള്ളാണ്. അപ്പോൾ ഈ ചാർജിങ് ബുൾ അവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻസ് ആണ്. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ ക്യൂ നിൽക്കാനുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ അതൊരു ടാസ്ക്കാണ് എല്ലായിടത്തും. ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ ജസ്റ്റ് അവിടെ ചെല്ലുക, ചാർജിങ് ബുള്ളിൽ കാണുക. അതിനുശേഷം അവിടുന്ന് നമുക്ക് നടന്നു പോകാനുള്ള സ്ഥലമാണ് World trade center. ഇതെല്ലാം അടുത്തടുത്താണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നയൻ നയൻ ഇലവൻ്റെ അങ്ങോട്ട് പോവുക. അവിടെയും ഈ പറഞ്ഞ പോലെ ആ വാട്ടർ മരിച്ച ആൾക്കാരുടെ പേരുകളൊക്കെ എഴുതിയ ഒരു വാട്ടർ ഫൗണ്ടൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കത് പുറത്തു നിന്ന് കാണാം. ഇനി അതല്ല, മ്യൂസിയത്തിനുള്ളിൽ മ്യൂസിയത്തിനുണ്ട്, മ്യൂസിയം ഉണ്ട് അവിടെ തന്നെ. അപ്പം മ്യൂസിയത്തിനുള്ളിൽ നമുക്ക് കയറി കാണണമെങ്കിൽ അത് കാണാം. പക്ഷെ അതും ഈ പറഞ്ഞതുപോലെ പിള്ളേരൊക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഞാൻ അത്ര പ്രിഫർ ചെയ്യത്തില്ല. പുറത്ത് നിന്ന് കാണേണ്ട ഉള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ അതിന് തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഉള്ളതാണ് പുതിയ World trade center ഉണ്ട്. അത് നമുക്ക് കാണാം. അതുപോലെ തന്നെ അവിടെ ഒരു പുതിയൊരു മാളുണ്ട്. ആ മാളിനകത്ത് വേണമെങ്കിൽ നമുക്ക് നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് അത് വരുന്നത്. അപ്പോൾ അവിടെ നമുക്ക് കയറി കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുക്കാം. വേണമെങ്കിൽ ഷോപ്പിംഗ് ഒക്കെ ചെയ്യാവുന്ന ഒരു ഏരിയ ആണ് ആ ഒരു ഏരിയ. അങ്ങനെ നമുക്കിനി അടുത്ത് പോകേണ്ടത് ബ്രോക്ലിൻ ബ്രിഡ്ജാണ്. ഇനി ബ്രോക്ലിൻ ബ്രിഡ്ജിലേക്ക് പോകുന്ന വഴി തന്നെ നമുക്കതിന് മുമ്പായിട്ട് അവിടെ ജോസ് പിസ എന്ന് പറയുന്ന ഒരു പിസയുണ്ട്. നമുക്കറിയാം New York പിസയുടെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ പോകുന്ന വഴി ജോസ് പിസ കൊടുക്കുക. ജോസ് പിസയിൽ നിന്നും തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് ബ്രോക്ലിൻ ബ്രിഡ്ജ് വരുന്നത്. അപ്പോൾ ഈ ബ്രോക്ലിൻ ബ്രിഡ്ജ് നമുക്ക് ഏകദേശം ഒരു വൈകുന്നേര ടൈമിലെത്തുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം അത് നല്ലൊരു ചൂടുള്ള ഏരിയ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു സൺസെറ്റൊക്കെ ആകുമ്പോഴത്തേക്കും എത്താറാവുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ബ്രോക്ലിൻ ബ്രിഡ്ജ് നമുക്ക് മൊത്തത്തിൽ നടന്ന് കവർ ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു വൺ അവറൊക്കെ ടൈം എടുക്കും. പക്ഷേ നമുക്കൊരു ഏറ്റവും ബെറ്റർ അത്രേ പോയില്ലെങ്കിൽ പോലും ഒരു ഹാഫ് വേ ഒക്കെ പോവുക, ഫോട്ടോയൊക്കെ എടുത്ത് കറങ്ങി തിരിച്ച് വരുന്ന കഴിയുമ്പം അവിടെ തൊട്ടടുത്ത് തന്നെയാണ് ചൈന ടൗണും ലിറ്റിൽ ഇറ്റലിയും. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്. അവിടെ നിന്ന് നമുക്ക് നടന്ന് ചൈന ടൗണിലെത്താം. അവിടെ നിന്ന് ഫുഡ് കഴിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും മേടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ചൈന ടൗണോ ലിറ്റിൽ ഇറ്റലിയോ ആയിട്ട് ആ ഒരു ഏരിയയും കൂടെ കവർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഏരിയ മൊത്തത്തിൽ കവറായി അന്നത്തെ ദിവസം നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ നമുക്ക് ഡേ ത്രീയിൽ രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. ഐദർ നമുക്ക് സെൻട്രൽ പാർക്കിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് ടൈം സ്ക്വയറിലേക്ക് വരാം, അതല്ല എങ്കിൽ ടൈം സ്ക്വയറിൽ നിന്ന് നമ്മൾ പതുക്കെ സ്റ്റാർട്ട് ചെയ്ത് സെൻട്രൽ സ്ക്വയറിൽ പോയി വൈൻഡപ്പ് ചെയ്യുന്ന ഒരു രീതിയാണുള്ളത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിനകത്ത് നിങ്ങൾ നമ്മുടെ പ്രയോറിറ്റി അനുസരിച്ച് മാറ്റണം. ഞാൻ ഈ ടൈം സ്ക്വയറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാനുള്ളത് കാരണം ഇന്നത്തെ നമ്മുടെ മെയിൻ ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്നത് നമ്മൾ one of the observation deck cover ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കവിടെ പ്രധാനമായിട്ടും മൂന്ന് സ്ഥലങ്ങളാണ് ഇന്നത്തെ ദിവസം ഉള്ളത്. അതായത് ഒന്ന് one wonder ബെൽറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ പലപ്പോഴും വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ അത് നമുക്ക് കൂടുതൽ അട്രാക്ഷനായിട്ട് തോന്നി. അതല്ല എങ്കിൽ നമുക്ക് rockfeller സെൻറ്റർ ഉണ്ട്, അതല്ലെങ്കിൽ എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് ഉണ്ട്. ഇത് മൂന്നും നമുക്ക് ഒരു ഒബ്സർവേഷൻ ഡെക്കാണ്. മേളിൽ കയറുക, അത് അതിൻ്റെ വ്യൂ കാണുക എന്നുള്ളതാണ് ഇതിൻ്റെ മൂന്നിൻ്റെയും പർപ്പസ്. പക്ഷെ നമ്മൾ അതിൽ നിന്നും ഒരെണ്ണം മാത്രമാണ് ചൂസ് ചെയ്തത്. അതാണ് one wonder ബെൽറ്റ് സമ്മിറ്റ് എന്ന് പറയുന്ന സംഭവമാണ് നമ്മൾ ചൂസ് ചെയ്തത്. കാരണം എനിക്ക് കൊച്ചൊക്കെ ഉള്ളത് കൊണ്ട് പിള്ളേർക്കൊക്കെ കൂടുതൽ അട്രാക്ഷനായിട്ട് തോന്നിയത് ഇതാണ്. അപ്പോൾ നമ്മൾ ഈ സെൻട്രൽ പാർക്കിൽ പോയി തിരിച്ചു വരുമ്പോഴത്തേക്കും കൂടുതലും ഞാൻ ടയേർഡ് ആവാനൊക്കെ ഉള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് ഞാൻ ആദ്യം ഈ one wonder ബെൽറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്. കാരണം ഇത്രയും നമ്മൾ അതിനും ഏകദേശം നമുക്ക് ഒരാൾക്ക് അമ്പത് ഡോളറാണ് വരുന്നത്. അപ്പോൾ രണ്ട് പേരുണ്ടെങ്കിൽ നൂറ് ഡോളറാവും. അപ്പോൾ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് കയറുന്നത് കൊണ്ട് തന്നെ വേർത്ത് കുളിച്ച് അതിന് മേളിൽ കയറണ്ട എന്ന് കരുതിയത് കൊണ്ടാണ് നമ്മളത് ആദ്യമേ ചൂസ് ചെയ്തത്. അപ്പോൾ അതൊരു രസമുള്ള പരിപാടിയാണ്. നമുക്ക് ഒരു നല്ലൊരു ഏരിയ ആണ്. അതൊരു മൂന്ന് ഫ്ലോറായിട്ടാണ്. നമ്മൾ ഏറ്റവും തൊണ്ണൂറ്റി നാലാമത്തെ നിലയിൽ കൊണ്ടുവിടും. തൊണ്ണൂറ്റി നാല്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റി ആറ് ആ ഒരു മൂന്ന് ഏരിയയിലും ഒരു സ്ഥലത്ത് ഗ്ലാസ്, ഒരു സ്ഥലത്ത് ബോള്, പിന്നെ ഇങ്ങനെ ഏറ്റവും മേളിൽ ഒരു ചെറിയ ബാറ്, ഫുഡ് കോർട്ടൊക്കെ ആയിട്ട് അങ്ങനെ പല ഏരിയയിലാണ് അത് കിടക്കുന്നത്. അപ്പോൾ അത് ഏകദേശം നമുക്കൊരു രണ്ട് മണിക്കൂർ ഓളം എടുക്കും അതൊന്ന് കണ്ടിറങ്ങി വരാനായിട്ട്. അപ്പം അതങ്ങനെ കണ്ട് ഇറങ്ങി. അതിന് തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് പബ്ലിക് ലൈബ്രറി ഉള്ളത്. ഇപ്പോൾ പബ്ലിക് ലൈബ്രറി നമുക്ക് അകത്ത് കയറണമെങ്കിൽ കയറാം, അതല്ല ജസ്റ്റ് പുറമേ നിന്നൊക്കെ കണ്ട് ഫോട്ടോയൊക്കെ എടുക്കണമെങ്കിൽ എടുക്കാം. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ വേറെ നമുക്കൊരു ചെറിയൊരു പാർക്കുണ്ട്. അതോടൊപ്പം തന്നെ ഈ one wonder ബെൽറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു ടെർമിനലുണ്ട്. അതിൻ്റെ അടിയിലാണെങ്കിലും ഫുഡ് കോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കണ്ട് നമ്മൾ തേർഡ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള, ഇതെല്ലാം വാക്കബിൾ ഡിസ്റ്റൻസ് ആണ് കേട്ടോ നടത്തുള്ള. പിന്നെ നമ്മൾ തേർഡ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള സെൻറ്റ് പാട്രിക്സ് കത്തീഡ്രലിലേക്ക് പോവാണ്. അപ്പോൾ അതൊരു വലിയൊരു പള്ളിയാണ്. അതിൻ്റെ അണ്ടർഗ്രൗണ്ടിലേക്ക് പോകണമെങ്കിൽ അതൊരു സെപ്പറേറ്റ് ടൂറ് തന്നെയാണ്, നമ്മളത് ബുക്ക് ചെയ്യണം. പക്ഷെ നമ്മൾ അതിലേക്കൊന്നും പോയില്ല.
അതല്ലാതെ ജസ്റ്റ് പള്ളിയൊക്കെ കണ്ടു. അതൊക്കെ കണ്ടു കഴിയുമ്പം അതിന് നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് നമുക്ക് ഈ rockfeller സെൻറ്റർ എന്ന് പറയുന്നത്. ഈ rockfeller സെൻറ്ററിലും നമുക്ക് ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഏറ്റവും ടോപ്പ് ഒബ്സർവേഷൻ ഡെക്കാണ്. പക്ഷേ നമുക്കതിൻ്റെ ഫ്രണ്ട് ഏരിയ എന്ന് പറയുന്നത് ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വാട്ടർ ഫൗണ്ടൈനൊക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു ഏരിയ ആണ് ഈ rockfeller സെൻറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കങ്ങനെ ആ ഒരു ഏരിയ എല്ലാം കവർ ചെയ്യാം. അങ്ങനെ rockfeller സെൻറ്ററിൻ്റെ ആ ഏരിയ എല്ലാം കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമുക്ക് പോകാനുള്ളത് സെൻട്രൽ പാർക്കാണ്. ഈ സെൻട്രൽ പാർക്കിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും ചൂസ് ചെയ്യണം നമ്മൾ അവിടെ എന്തിനാണ് പോകേണ്ടതെന്നുള്ളത്. ഉദാഹരണത്തിന് അതിനകത്ത് നമുക്ക് പാർക്ക് ഏരിയ ഉണ്ട്, പാർക്കിനകത്ത് തന്നെ സൂ ഉണ്ട്, അതുപോലെ തന്നെ ഒരു അമേരിക്കൻ മ്യൂസിയം ഉണ്ട്, American museum of natural history. അതൊരു നല്ലൊരു ഓപ്ഷനാണ് നമുക്ക് കാണാനായിട്ട്. പക്ഷേ അവിടെ ടൈമിംഗ് ഉണ്ട്. അപ്പം നമുക്ക് അതൊരു നമുക്കത് കാണാൻ താല്പര്യമുണ്ട് എങ്കിൽ നമ്മൾ ആ ടൈം വൈൻഡപ്പ് ആവുന്നതിന് മുമ്പ് തന്നെ നമ്മളവിടെ പ്രത്യേകമായിട്ട് എത്താൻ ചെയ് എത്താൻ ശ്രമിക്കുക. അപ്പം നമ്മൾ ജസ്റ്റ് ചെന്ന് ബാൽട്രി പാർക്കിൽ ചെന്ന് ബാൽട്രി പാർക്കിൻ്റെ ആ ഒരു ഏരിയയൊക്കെ കണ്ട് കവർ ചെയ്തതിന് ശേഷം തിരിച്ച് വീണ്ടും നമ്മൾ ടൈം സ്ക്വയറിലേക്ക് വരികയാണ്. നമ്മൾ ഞാൻ പറഞ്ഞു, നമ്മൾ ഈ പ്ലാൻ പ്രകാരം നമ്മൾ കാര്യം മൂന്ന് ദിവസവും <laughs> ടൈം സ്ക്വയറിലുണ്ട് എങ്കിലും ടൈം സ്ക്വയറിൽ നമ്മളങ്ങനെ ഒരു പരിധി കൂടുതൽ സമയം ചെലവഴിച്ചില്ലായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് അവിടെ നിന്ന് ഫോർട്ടി സെവൻത് സ്ട്രീറ്റ് വരുന്നു. ഫോർട്ടി സെവൻത് സ്ട്രീറ്റിലാണ് നമുക്ക് ഈ പറഞ്ഞ ആക്ടിവിറ്റീസ് എല്ലാം നടക്കുന്നത്. അവിടെ ഒരുപാട് ഷോകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ബാറ്റ്മാൻ്റെയും സ്പൈഡർമാൻ്റെ ഒക്കെ വേഷം കെട്ടിയ ആൾക്കാർ നമുക്ക് ഫോട്ടോ എടുക്കാൻ, അതുപോലെ തന്നെ ഇങ്ങനെ സ്ക്രീനിൽ പലതരത്തിലുള്ള ആട് കാര്യങ്ങളെല്ലാം വരുന്നു. അപ്പോൾ അതെല്ലാം എൻജോയ് ചെയ്യാം. അതിന് തൊട്ടടുത്ത് തന്നെ നമുക്ക് എം ആൻഡ് എമ്മിൻ്റെ ഷോറൂമുണ്ട്. നിങ്ങൾ പിള്ളേരൊക്കെ ആയിട്ടാണ് പോകുന്നതെങ്കിൽ നമുക്ക് ആ എം ആൻഡ് എമ്മിൻ്റെ ആ ഒരു ഷോപ്പിനുള്ളിൽ കയറാം. അതുപോലെ തന്നെ ഡോണറ്റ്സ്, ക്രിസ്പി ഡോണറ്റ്സിൻ്റെ കട അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സ്ട്രീറ്റ് ഫുഡ് കാര്യങ്ങൾ, പിന്നെ ഒരുപാട് ഒരു സൈഡിൽ തന്നെ ഒരുപാട് ഷോകൾ കാര്യങ്ങൾ, കോമഡി ഷോ, അല്ലെങ്കിൽ ലയൺ കിങ്, ഹാരി പോട്ടർ, അങ്ങനെ വിവിധ ഷോകളെല്ലാം അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതെല്ലാം കണ്ട് എൻജോയ് ചെയ്ത് അന്നത്തെ ദിവസം മുഴുവൻ ആ ടൈം സ്ക്വയറിൽ ബാക്കി സമയം മുഴുവൻ നമ്മൾ ടൈം സ്ക്വയറിൽ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഒരുപാട് സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫേഴ്സൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊണ്ടെല്ലാം ഫോട്ടോയൊക്കെ എടുപ്പിച്ച് നമുക്കങ്ങനെ അന്നത്തെ ദിവസം വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ നമുക്കിനി നാലാമത്തെ ദിവസം സമയമുണ്ടെങ്കിൽ കവർ ചെയ്യാനുള്ളത് നമുക്ക് എയർ സ്പേസ് ഒരു മ്യൂസിയം കൂടി അവിടെയുണ്ട്. നിങ്ങൾക്ക് ഷിപ്പിൻ്റെയും അല്ലെങ്കിൽ എയർക്രാഫ്റ്റ്സൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് എങ്കിൽ ആ ഒരു ഏരിയയും കൂടെ കവർ ചെയ്യാം. അപ്പോൾ നമ്മൾ ഏകദേശം മെയിനായിട്ടുള്ള എല്ലാ ഏരിയാസും തന്നെ ഓൾമോസ്റ്റ് കവറായിട്ടുണ്ട്. ഇനി ഏതെങ്കിലുമൊക്കെ മിസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുന്നവർ ഇതിന് മുമ്പ് പോയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് നോട്ടീസ് ചെയ്താലേ. ഇനി നമുക്ക് നോക്കാനുള്ളത് ഷോപ്പിങ്ങിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ആണ്. അതിന് പ്രധാനമായിട്ട് നമ്മൾ ചൂസ് ചെയ്തതൊന്ന് ഹഡ്സൺ യാർഡ്സ് എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട് അവിടെ. പക്ഷേ ഞങ്ങൾ അത്ര ഷോപ്പിംഗ് ക്രൈസുള്ള ആൾക്കാരല്ലാത്തത് കൊണ്ട് ആ ഒരു ഏരിയയിലേക്ക് പോയില്ല. ഈ പറഞ്ഞ പോലെ അങ്ങോട്ട് പോകണമെങ്കിൽ നമ്മൾ ട്രാം എടുത്ത് തന്നെ പോകണം. പിന്നെ പിന്നെ നമുക്ക് ഫിഫ്ത്ത് അവന്യൂ ഉണ്ട്. ഫിഫ്ത്ത് അവന്യൂ നമ്മൾ ഞാൻ ഈ ചെന്ന് പറഞ്ഞ ആദ്യം പറഞ്ഞല്ലോ, നമ്മൾ ചെന്നിറങ്ങുന്ന ഓരോ സ്ട്രീറ്റിന് ഈ ഫോർട്ടി സെക്കൻഡ്, ഫോർട്ടി സെവൻ അങ്ങനെ നെയിമുണ്ട്. അപ്പോൾ അതിനോട് കൂടി തന്നെ ഇത് ഫിഫ്ത്ത് അവന്യൂ, സെവൻത് അവന്യൂ അങ്ങനെയാണ് ഇത് പോകുന്നത്. അപ്പോൾ അതിനകത്ത് സെവന്ത് ഫിഫ്ത്ത് അവന്യൂ ഒരു ഷോപ്പിംഗ് ഏരിയ ആണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ടൈം സ്ക്വയറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു ഏരിയ എല്ലാം തന്നെ നമുക്ക് വേണ്ട സാധനം എല്ലാം തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു ഏരിയയ്ക്കാണ് നമുക്ക് ഷോപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ചൂസ് ചെയ്യുന്നത്. പിന്നെ ചില ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമുക്ക് ഇതിൻ്റെ ഈ New York സിറ്റിയുടെ സിറ്റി പാസ് മേടിച്ച് കഴിഞ്ഞാൽ അത് വർത്താണോ എന്നുള്ളത്. അപ്പോൾ സിറ്റി പാസ് നമ്മൾ മേടിക്കുമ്പോൾ അത് ആക്ച്വലി വർത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വർത്താണ്. പക്ഷേ അതിനകത്ത് കവേർഡ് ആവുന്ന പ്ലേസും നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന പ്ലേസും കൂടെ നമ്മൾ നോക്കണം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു നമുക്ക് ഒന്ന് ഈ nine eleven നമ്മൾ ആ World trade center ഇൻ്റെ മ്യൂസിയം അതിനകത്ത് കവർ ആവുന്നുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ കൊച്ചിനെയൊക്കെ ആയിട്ട് പോകുന്നത് കൊണ്ട് ഞാൻ ആ മ്യൂസിയത്തിനകത്തേക്ക് അധികം സമയം ചിലവഴിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. കാരണം അതൊരു അത്ര എൻ്റർടൈൻമെൻ്റ് ആയിട്ട് തോന്നുന്നില്ല കൊച്ചിനെ സംബന്ധിച്ച്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് ചൂസ് ചെയ്യാത്തത്. രണ്ടാമതായിട്ട് ഇതിനകത്ത് നമുക്ക് കവേർഡ് ആവുന്നത് എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് ആണ്. അപ്പോൾ അതൊരു ഒബ്സർവേഷൻ ഡെക്കാണ്. പക്ഷേ എനിക്ക് വേണ്ടിയിരുന്നത് one wonder എന്നെ സംബന്ധിച്ച് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതിന് പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എംപയർ സ്റ്റേറ്റും കാണണം, പിന്നെ one wonder കാണാൻ വേണ്ടി അതിന് സെപ്പറേറ്റ് പാസ് എടുക്കണം. പിന്നെ വരുന്നത് നമ്മുടെ Statute of liberty യിലേക്കുള്ള ഐലൻഡിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ഞാൻ അത് ഓൾറെഡി ഞാൻ പറഞ്ഞു, നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തഞ്ച് ഡോളർ മാത്രമാണ് അതിനായി ചിലവാകുന്നത്. അവിടെയുള്ളൊരു മ്യൂസിയം ഉണ്ട്, പക്ഷെ നമ്മളത് ഒന്നും അത്ര എൻ്റർടൈനിങ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് മാത്രമല്ല കൊച്ചുള്ളത് കൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത്തരം കാര്യങ്ങളൊന്നും ചൂസ് ചെയ്യാത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് ആ ഒരു സിറ്റി പാസ് എടുക്കുന്നത് കൊണ്ട് എനിക്ക് അത്ര മെച്ചമായിട്ട് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാനത് ചൂസ് ചെയ്യാതിരുന്നത്. അപ്പം നിങ്ങൾക്ക് അത് നോക്കാം, ഓൺലൈനിലൊക്കെ ചില സമയത്ത് ഓഫറിലൊക്കെ അത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങളത് വെച്ചിട്ട് നിങ്ങൾക്ക് കവേർഡ് ആവേണ്ട പ്ലേസ് അതിനകത്തുണ്ടോ, അപ്പം അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് വർത്താണോ എന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾക്കത് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്കൊന്ന് ഏകദേശം <laughs> എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ കവേർഡായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് ചോദിക്കുക, ഞാൻ അറിയാവുന്ന രീതിയിൽ മറുപടി തരുന്നതായിരിക്കും. അതോടൊപ്പം ഈ New York ഇലേക്ക് പോകാൻ പ്ലാനുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഈ ഒരു വീഡിയോ കാണുക. അതോടൊപ്പം അങ്ങനെയുള്ളവർക്കും കൂടി ഒന്ന് അയച്ചു കൊടുത്തിരിക്കുക. Thank you.